പുതിയ മറ്റേ മെഷീൻ ടേബിൾ ഞാൻ വാങ്ങിച്ചായിരുന്നു. ഇതാണ് എൻ്റെ മെഷീൻ. ഇത് ഉഗ്ര മെഷീനാണ് കേട്ടോ. ഇത് നിങ്ങൾ നോക്കി വെച്ചോ, നമുക്ക് തയ്ക്കാൻ അടിപൊളി ഒരു മെഷീനാണിത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് നൂല്. ഇത് ജീൻസൊക്കെ തയ്ക്കാൻ, ഇത് ബനിയനൊക്കെ തയ്ക്കാൻ, ബാക്കിയെല്ലാം നമ്മുടെ മറ്റേ എന്താ പറയുന്നത്, ലോക്കിങ് അങ്ങനത്തുള്ള എല്ലാ കാര്യമുണ്ട്. പല ടൈപ്പ് തയ്യലുണ്ട്, ഫ്ലവറൊക്കെ തയ്ക്കാൻ പറ്റും. ഇത് അടിപൊളി മെഷീനാണ്. സംഭവം കൊച്ചാണെന്ന് നമ്മൾ ഓർക്കും, പക്ഷേ തയ്യൽ അടിപൊളി കേട്ടോ. കുട്ടികൾ വന്നിട്ട് നാളെ എക്സാമിനുള്ളത് പഠിക്കും, കാണിക്കും. അവർ രണ്ടുപേരും പഠിക്കുന്നു. ഞാൻ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. മോളൊരു ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, ചായ കുടിച്ചില്ല. പിന്നെ കഞ്ഞി ഒന്നുകൂടെ വെച്ചു. എന്താണെന്ന് വെച്ചാൽ ചോറ് തികയത്തില്ല. അപ്പം വൈകിട്ട് ഒന്നുകൂടെ ഇടാമെന്ന് വെച്ച്. രാവിലെ ഞാൻ പറഞ്ഞില്ലേ ബിരിയാണി റൈസ് ഇട്ടപ്പം വൈകിട്ട് തന്നെ ചോറ് വെക്കണമായിരുന്നു. അപ്പോൾ ചോറ് വെന്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇനി അവരുടെ അടുത്തോട്ട് പഠിപ്പിക്കാനായിട്ട് പോട്ടെ കേട്ടോ. ബൈ.